മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയാൽ അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഉണ്ടോ? മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കണ്ടേ? നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത്, അവന്റെ മതത്തിന് ഉപകാരമുണ്ടോ. കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിനൊരു കുഴപ്പമില്ല, അവർക്ക് സുരക്ഷിതത്വമാണ്. അവർക്കൊന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ മുസ്ലിമീങ്ങൾ ഇവിടെ ഇസ്ലാമിക അടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടവരാണ്. അതാണ് മതം ശാസിക്കുന്നത്. അതിനിവിടെ മതം പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മുസ്ലിം വിഭാഗം മദ്രസകൾ സ്ഥാപിച്ചു. അങ്ങനെ ആ മദ്രസകൾ ഇവിടെ നടത്തിപ്പോരുന്നത് ഓരോ മഹല്ലിലെയും സാധുക്കളും കഴിവുള്ളവരും എല്ലാവരും കൂടി സംയുക്തമായി നടത്തുന്നതാണ് മതസ്ഥാപനങ്ങൾ. എന്നാൽ ഇപ്പോൾ ഒരു ഞാൻ നിങ്ങളെ മുമ്പ് ആദ്യമായിട്ട് ഇതിൽ കേൾപ്പിച്ച ഒരാൾ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, നമ്മൾക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നില്ല മദ്രസകൾക്ക്. ഇത് പ്രാഥമിക വിദ്യാഭ്യാസം, പ്രാഥമിക അറിവ് എല്ലാവർക്കും ഉണ്ട്, അതോടുകൂടെ പറയണമെന്ന് മാത്രം. എന്നതുപോലെ തന്നെ അവർക്കും ചെയ്യാമല്ലോ അവരുടെ മതം. എല്ലാവരും അവരുടെ മതം പഠിക്കട്ടെ. മതം പഠിക്കുന്നത് കൊണ്ട് ഇവിടെ വർഗീയവാദിയാവുകയില്ല, തീവ്രവാദിയാവുകയില്ല. എന്നാൽ ഇതിനുള്ള ശമ്പളം കൊടുക്കുന്നത് ആ നാട്ടുകാരാണ്. ഈ വിജ്ഞാനം എന്തിനാണ് മുസ്ലിമീങ്ങൾ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, മുസ്ലിമീങ്ങളെ വിശ്വാസത്തിൽ അവരെ മതമനുസരിച്ച് ജീവിക്കണമെങ്കിൽ അവർക്ക് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, എന്നപോലെ സക്കാത്ത്, ഹജ്ജ് ഇതൊക്കെ അറിയണമെങ്കിൽ അതിനെപ്പറ്റി അറിവുണ്ടാവണം, പഠിക്കണം. എന്നാലേ അത് ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാതെ ചെയ്യാൻ കഴിയൂല. ഇനി അത് പഠിക്കൽ എങ്ങനെ ചെയ്യണമെന്നോ, പ്രാവർത്തികമായിട്ട് പഠിക്കണം, പ്രവർത്തിക്കണം. നിസ്കാരം ഇന്നതാണെന്ന് പഠിച്ചു പോയ പോരാ, അത് പ്രവർത്തനത്തിലൂടെ കൊണ്ടുവരണം. അതിനാണ് ഇവിടെ മുസ്ലിമീങ്ങളെ സ്ഥാപനങ്ങൾ പഠിപ്പിക്കുന്നത്. അല്ലാതെ അതൊരു വർഗീയതയോ തീവ്രതയോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ ഗവൺമെൻറ് അല്ല ഇതിന് ശമ്പളം കൊടുക്കുന്നത്. ഓരോ മഹലിലും നടന്നു പോകുന്ന ആളുകൾ ഗവൺമെൻറ് അതിന് ഇവിടെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നില്ല. ആ ഒരു സ്ഥാപനം, ഇസ്ലാമിക സ്ഥാപനങ്ങൾ, പള്ളിയാവട്ടെ മദ്രസയാവട്ടെ, അതൊക്കെ നടന്നു പോകുന്നത് അതിൻ്റെ നടത്തിപ്പ് അതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കി അതിൽ നിന്നുള്ള വരുമാനവും വരിസംഖ്യയായി നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണവും കൊണ്ടാണ് നടന്നു പോകുന്നത് എന്ന് ഇതിനെപ്പറ്റി അറിവില്ലാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂലാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.